പ്രാകൃതമായ മറുഭാഷ കസർത്ത് നിർത്തലാക്കണം. സാമുവേലിന്റെ സുവിശേഷം നാൽപ്പത്തിയേഴാം ഭാഗം. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ ഭാഷാവരം ലഭിച്ച ശിഷ്യന്മാരെ അപമാനിക്കുന്ന ഇത്തരം മറുഭാഷ കസർത്ത് നിർത്തലാക്കുക തന്നെ വേണം.
കഴിഞ്ഞ ദിവസം നമ്മുടെ I T ഐയിലെ സുനിൽ സാറിൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട് ഞാൻ. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നത് ഈ പ്രാകൃതമായിട്ടുള്ള ഈ അന്യഭാഷ കസരത്ത് നിർത്തലാക്കണം, അപ്പോസ്തലന്മാരെ കളിയാക്കുന്ന തരത്തിലുള്ള പെന്തക്കോസ്തുകാരുടെ ഈ അന്യഭാഷ കസരത്ത് ഇത് നിർത്തലാക്കുക തന്നെ വേണം. അതാണ് ഈ വീഡിയോയിൽ കൂടി അദ്ദേഹം പറയുന്നത്. നമ്മൾ പലപ്പോഴും ഈ സുനിൽ സാറിനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. നമ്മൾ ഓർക്കുന്നു പെന്തക്കോസ് വിരോധി ഇല്ല, സ്ഥിരമായിട്ട് പെന്തക്കോസുകാരെ കളിയാക്കുന്ന ആൾ എന്ന രീതിയിലാണ് നമ്മൾ ഈ സുനിൽ സാറിനെ കാണുന്നത്. പക്ഷെ അങ്ങനൊന്നുമല്ല. ഇദ്ദേഹം അവരുടെ സഭയോടുള്ള വിശ്വാസം മൂത്ത് ഭ്രാന്തായി പോയ ആളാണ്. നമ്മളതുകൊണ്ട് അയാളെ കടന്നാക്രമിക്കേണ്ടതില്ല. അപ്പോൾ അയാൾ ഈ പെന്തക്കോസുകാർ പറയുന്ന ഈ ഭാഷ, അന്യഭാഷ, ഈ കസരത്ത് നിർത്തലാക്കണം എന്ന് പറയാൻ വേണ്ടി അദ്ദേഹം തെളിവും കൊണ്ടുവരുന്നുണ്ട്. ചുമ്മാ ഒന്നുമല്ല കേട്ടോ, അദ്ദേഹം തെളിവും കൂടി നമുക്ക് തരുന്നുണ്ട് കൃത്യമായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്ന തെളിവ് സാമുവേലിൻ്റെ സുവിശേഷം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം ഇതാണ്. അപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി, എൻ്റെ ദൈവമേ, ഈ സാമുവേലിൻ്റെ സുവിശേഷം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ ഈ അന്യഭാഷ പറയരുതെന്ന് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത്ര നാളും തെറ്റിദ്ധരിച്ച് വെച്ചേക്കുവാണല്ലോ, ഇത് നിർത്തണമെന്നൊക്കെ ബൈബിളുണ്ടല്ലോ, എന്നാൽ ഇതൊന്ന് നോക്കിക്കളഞ്ഞേക്കാന്ന് വിചാരിച്ച് സാമുവേലിൻ്റെ സുവിശേഷം നാൽപ്പത്തി അധ്യായം ഞാൻ എടുക്കാൻ വേണ്ടി ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്ത് സുവിശേഷം നോക്കിയപ്പോൾ ആകെപ്പാടെ ഉള്ളത് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഈ നാല് സുവിശേഷമാണ് ബൈബിളുള്ളത്. ഈ സാമുവേലിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞൊരു പുസ്തകമേ ബൈബിളിലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ സംഭവിച്ചായിരിക്കും, സാമുവേലിൻ്റെ പുസ്തകമായിരിക്കും, പഴയ നിയമമായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ എന്നാൽ പോട്ടെ, എന്നാൽ പഴയ നിയമം എടുക്കാമെന്ന് വിചാരിച്ചു, സാമുവേലിൻ്റെ പുസ്തകം എടുക്കാം, ശമൂവേൽ പുസ്തകം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ശമൂവേലിൻ്റെ പുസ്തകം എന്ന് പറയുന്നത് രണ്ട് പുസ്തകമുണ്ട്, ഒന്ന് ശമൂവേലും രണ്ട് ശമൂവേലും. അപ്പോൾ ഞാൻ ഈ ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം എടുത്തപ്പം അതിനകത്ത് എനിക്ക് കാണാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഒന്ന് ശമൂവേലിനകത്ത് ആകെ മുപ്പത്തിയൊന്ന് അധ്യായമേ ഒന്ന് ശമൂവേലിനകത്തുള്ളൂ. അത് പിന്നെ രണ്ട് ശമൂവേലായിരിക്കും. അപ്പോൾ രണ്ട് ശമൂവേൽ കണ്ട് നോക്കുമ്പം അതിൻ്റെ അകത്ത് ഇരുപത്തിനാല് അധ്യായമേ ഉള്ളൂ. എന്നാൽ പിന്നെ അപ്പുറത്ത് വല്ല അധ്യായം ഉണ്ടോന്ന് ഞാനിങ്ങനെ ഈ പേപ്പർ ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ അപ്പുറത്തൊന്നുമില്ല, അപ്പുറത്ത് കിടക്കുന്ന രാജാക്കന്മാരാണ്. അപ്പോൾ ഇയാൾ ഈ സാമുവേലിൻ്റെ പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ ഭാഗം ഇതാണ് പറയുന്നത്. ഏത് ഭാഗമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഭാഗം ഞാൻ കുറേ ബൈബിളിൽ തപ്പി, അങ്ങനൊരു ഭാഗം ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരുടെ ബൈബിളിൽ വേറെ ഭാഗമുണ്ടോയെന്നും അറിയില്ല. ഇവർക്ക് കുറച്ച് കുറച്ച് പുസ്തകങ്ങൾ അധികം ഉണ്ടല്ലോ, ഇനി അതാണോ എന്നും എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ, സ്യൂഡോഗ്രഫി, വ്യാജ തിരുവെഴുത്തുകൾ, ഇങ്ങനെയൊക്കെയാണ് അതിന് ആ പുസ്തകങ്ങളെ പറ്റി പറയുന്നത്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല.
അപ്പോൾ ഈ ഇദ്ദേഹം ഏതാണെങ്കിൽ ഇദ്ദേഹം പറയുന്ന ഈ അന്യഭാഷാ കസരത്ത് ഈ നിർത്തലാക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, ഇത് വ്യാജമാണോന്ന് ഇയാൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വ്യാജമാണോ, ഇത് സത്യമാണോ, ഇതിനെക്കുറിച്ച് ബൈബിൾ എന്താ പറയുന്നത്? അപ്പോൾ നമുക്ക് ആ ഈ വീഡിയോയിൽ കൂടി ഇതിനെക്കുറിച്ചൊന്ന് നോക്കിക്കളഞ്ഞേക്കാം. ലോകത്തിലുള്ള വിവിധ മതങ്ങളുടെയൊക്കെ ഈ ദൈവസങ്കല്പം എന്ന് പറഞ്ഞത് വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ്. പല രീതിയിലാണ് അവരുടെയൊക്കെ ദൈവസങ്കല്പം. ഈ ഹിന്ദുമതത്തിൻ്റെ ദൈവസങ്കല്പം നോക്കുകയാണെങ്കിൽ ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. അത് നീ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ കരിമലയൊക്കെ കയറി അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് മനുഷ്യന് മനസ്സിലാകുന്നത് ഈ ദൈവം എന്ന് പറയുന്നത് നാമാണ്, അതായത് നീയാണ്, തത്വമസി. എന്നാൽ ബൈബിളിൻ്റെ വീക്ഷണത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയാണ്, ദൈവത്തെ ഒരു നാളും ആരും കണ്ടിട്ടില്ല, ആർക്കും ദൈവത്തെ കാണാൻ കഴിയ കഴിയത്തില്ലെന്നുള്ളതാണ് ബൈബിളിൻ്റെ ദൈവസങ്കല്പം. എന്നാൽ തന്നെ ബൈബിളിൽ പറയുന്നു, അവിടുന്ന് ആർക്കും അകന്നിരിക്കുന്നവനല്ലല്ലോ. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവിടുന്ന് ആർക്കും അകന്നിരിക്കുന്നവനല്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണങ്ങൾ ദൂരത്ത് നിന്നും നീ ഗ്രഹിക്കുന്നു. ദൈവത്തെ നമുക്ക് ബൈബിളിൻ്റെ വീക്ഷത്തിൽ വീക്ഷണത്തിൽ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും ദൈവം നമ്മളുടെ നിരൂപണങ്ങൾ ദൂരത്ത് നിന്ന് വീക്ഷിക്കുകയാണ് എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബൈബിൾ പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ ചെന്നാൽ നീ അവിടെ ഉണ്ട്, പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്, ഞാൻ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും നീ ഉണ്ട്. അപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ മനുഷ്യർക്ക് ആർക്കും ദൈവത്തെ കാണാൻ കഴിയത്തില്ല എന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പിതാവിനെ അല്ലെ ഈ ദൈവത്തെ മനുഷ്യർക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഈ പിതാവിനെ ദൈവത്തെ മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തത് കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പോൾ ഈ കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവെന്ന മറ്റൊരു വ്യക്തിയെ മനുഷ്യർക്ക് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ എന്നാണ് കർത്താവ് പറയുന്നത്. അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല പരിശുദ്ധാത്മാവിനോട് മറുതലിക്കരുത്, ദൂഷണം പറയരുത് എന്നൊക്കെ തിരുവചനത്തിലുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടില് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവൃത്തിയെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലേക്ക് വരുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ചിപ്പവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ഒരു പണ്ഡിറ്റ് രമാഭായ് എന്ന് പറയുന്ന ഒരു സ്ത്രീ വിശ്വാസത്തിലേക്ക് വരികയാണ്. അവർ അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ സതി മൂലം അനാഥരായി പോയ സ്ത്രീകളെയും മറ്റ് ആൾക്കാ അപ്പനും അമ്മയും ഇല്ലാത്ത കുട്ടികളെയും ആ, കണ്ണ് കാണാത്തവരെയും അതുപോലെ തന്നെ കാല് നഷ്ടപ്പെട്ടവരെ, ഇതുപോലുള്ള ആൾക്കാർ, ആരോരുമില്ലാത്ത ആൾക്കാർ, അനാഥരായിട്ടുള്ള ആൾക്കാരെ എടുത്തുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച് ആ, അവരുടെ ഇടയിൽ സുവിശേഷ വേല ചെയ്യുന്ന ആ, ചെ- ഏ, ചെയ്യുകയാണ് അവർ. അപ്പോൾ അവരുടെ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് മുക്തി മിഷൻ എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം ആദ്യമായി രേഖപ്പെടുത്തിയ ആത്മാഭിഷേക ചരിത്രം ഈ സ്ഥാപനത്തിലാണ്. അപ്പോൾ ഒരിക്കൽ ഈ മൂവായിരത്തി അഞ്ഞൂറിലേറെ ആൾക്കാർ ഈ പണ്ഡിറ്റ് രമാഭായിയുടെ നേതൃത്വത്തിൽ അവിടെ ആരാധന നട- നടക്കുമ്പോൾ ഫ്രണ്ടിലിരുന്നൊരു കൊച്ചുകുട്ടി ഈ രമാഭായിയോട് ചോദിക്കുകയാണ്, ഈ അപ്പോസ്തല പ്രവൃത്തി രണ്ടില് നടന്നതുപോലെ ഇപ്പോഴും ഈ അത്ഭുതമൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ, രമാഭായിക്ക് ബൈബിളിൽ അധികം വലിയ ജ്ഞാനമൊന്നുമില്ല. അപ്പോൾ അവർ അതിന് മറുപടി പറയുന്നത് മ- പറഞ്ഞത്, നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ ഉത്തരത്തിനായി ഉത്തരം കണ്ടെത്താൻ പ്രാർത്ഥിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരിങ്ങനെ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ഇവരെല്ലാവരും മൂവായിരത്തി അഞ്ഞൂറിലേറെ ആൾക്കാർ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചപ്പോൾ ഒരു സൈഡിൽ നിന്നും ആ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇങ്ങനെ വന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞ് ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ അന്യഭാഷയിൽ സംസാരിക്കുകയാണ്. അഭിഷേകത്താൽ നിറയുകയാണ്. ആ ഹോള് വലിയൊരു ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞു. അങ്ങനെ അവിടെ അന്യഭാഷയിൽ അവിടെ ആരാധിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ അന്യഭാഷ ആ, അവിടെ രേഖപ്പെടുത്തുകയാണ് ചരിത്രത്തിൽ, അതായത് ഈ മുക്തി മിഷനിൽ. ഈ രമാഭായിയാണ് ഈ ഹിന്ദി രാഷ്ട്രഭാഷ ഹിന്ദി ഭാഷ രാഷ്ട്രഭാഷയാക്കണമെന്ന് പറഞ്ഞു ആദ്യം രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഹിന്ദി ഏഹ്, ഭാഷ രാഷ്ട്രഭാഷയാക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് ക്രിസ്ത്യാനികളാണ്. ഈ ഭാഷയിലാണ് ഇന്ന് ക്രിസ്ത്യാനികളെ ചീത്ത വിളിക്കുകയും തല്ലി ഓടിക്കുകയും ചെയ്യുന്നത്. അത് മറ്റൊരു കാര്യം, അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മറാത്തി ഭാഷയിലേക്ക് മ- മറാത്തി ഭാഷയിൽ അന്ധന്മാർക്കുള്ള ലിപി കണ്ടുപിടിക്കുന്ന ഇവരാണ്. അതുപോലെ കിൻഡർ ഗാർഡൻ എന്ന് പറഞ്ഞ നിരവധി സ്കൂൾ സ്ഥാപിച്ച് സ്ഥാപിക്കുന്നു, ഇന്ത്യയിൽ ഉടനീളം സ്കൂൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്ന ഇവരാണ്. അപ്പോൾ ഇവർ ഒരുപാട് ആ, മിഷൻ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇവർ ബ്രാഹ്മണ സ്ത്രീയാണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ പേരിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് ഇവർ ആത്മനിറവ് പ്രാപിച്ചു എന്നാണ്. ആത്മനിറവ് പ്രാപിച്ചതുകൊണ്ടാണ് ഇവർ ഇന്ത്യയിലുടനീളം ഈ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാഷ എന്ന് പറയുന്നത് അരാമിക് ഭാഷയാണ്. അരാമിക് ഭാഷയാണ് കർത്താവ് പ്രസംഗിച്ചതും ആ, സംസാരിച്ചതൊക്കെ. അരാമിക് ഭാഷ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ്റി ഇരുപത് മൈൽ ചുറ്റളവിൽ മാത്രം സംസാരിച്ച ഒരു പ്രാദേശിക ഭാഷയാണ്. അധികം വികാസമൊന്നും പ്രാപിക്കാത്ത നാട്ടുഭാഷയാണ്. എന്നാൽ കർത്താവ് കോടതിയിൽ മൊഴി കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. ഗ്രീക്ക് ഭാഷയിലാണ് കർത്താവ് കർത്താവിനെ വിചാരണയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കർത്താവിന് എല്ലാ ഭൂമിയിലെ എല്ലാ ഭാഷയും അറിയാവുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഭാഷയെ അറിഞ്ഞുകൂടാഴിയൊന്നുമില്ല നമ്മുടെ കർത്താവിന്. എന്നാൽ ശിഷ്യന്മാരാകട്ടെ അധികം ഭാഷാ നൈപുണ്യമുള്ള ആൾക്കാരൊന്നുമല്ല. അവർക്കറിയാവുന്നത് വല കുടയാനും മീൻ പിടിക്കാനും മീൻ വിൽക്കാനും വള്ളം വൃത്തിയാക്കാനും ഒക്കെ മാത്രമേ അറിയത്തുള്ളൂ. അവർ വലിയ ഭാഷയുടെ കാര്യത്തിൽ വലിയ കഴിവുള്ള ആൾക്കാരൊന്നുമല്ല അവർ. എന്നാൽ നല്ല കഴിവുള്ള ആൾക്കാരും കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ വരുന്നുണ്ട്. നിക്കോദിമോസ് പുള്ളി ഒരു വക്കീലാണ്. അദ്ദേഹം കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ വരുമ്പോൾ അവനെ നിരാശപ്പെടുത്തിയാണ് ഈ നിക്കോദിമോസിനെ പറഞ്ഞു വിടുന്നത്. കർത്താവ് പറയുന്നതാണ്, നീ ആയിട്ടില്ല, നീ എൻ്റെ ശിഷ്യനാകാനും ഉള്ള നീ വളർന്നിട്ടില്ല, നീ വീണ്ടും ജന്മം പോയി പ്രാപിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് നിരാശപ്പെടുത്തിയാണ് വിടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, സാധുക്കളായിട്ടുള്ള ഈ നിക്കോദിമോസിനെ പോലുള്ള വക്കീലിനെ ജഡ്ജിയൊക്കെ പറഞ്ഞു വിട്ടിട്ട് സാധു ഒരുപറ്റം സാധുക്കളായ മനുഷ്യരെ കൂട്ടി തുടങ്ങിയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ക്രിസ്ത്യാനിറ്റി. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ സഭ സ്ഥാപിച്ച പല ആൾക്കാരുണ്ട്. ഈ I P സിയുടെ ആണെങ്കിലും ഷാരോണിൻ്റെ ആണെങ്കിലും എ ജിയുടെ ആണെങ്കിലും പല ചർച്ചുകളുടെയൊക്കെ സഭ സ്ഥാപിച്ച പല മനുഷ്യരുണ്ട്. ഇവരൊക്കെ മരിക്കുമ്പോൾ ഈ സഭ സ്ഥാപിച്ച് ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട് ഇവർ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി മാറ്റിവെച്ച് അവസാന കാലഘട്ടത്തിൽ ഇവർ മരണപ്പെടുമ്പോൾ ഇവരൊക്കെ വളരെയധികം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇവർ മരിക്കുന്നത്. കാരണം ഈ സഭയുടെയൊക്കെ വളർച്ച കണ്ട് വളർച്ച കണ്ണുകൊണ്ട് കണ്ടതിന് ശേഷമാണ് ഇവരൊക്കെ മരിച്ചു പോകുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, കർത്താവായ യേശുക്രിസ്തു മരിക്കുമ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ ബാലപാഠങ്ങൾ മാത്രം അറിയാവുന്ന സാധുക്കളായിട്ടുള്ള പന്ത്രണ്ട് ശിഷ്യന്മാരെ തനിച്ചാക്കിയിട്ടാണ് കർത്താവ് മരിക്കുന്നത്. ഇവർക്ക് ഈ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് ഒരു വീടിൻ്റെ ഇല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവനും കടം വാങ്ങിയ ജീവിതമാണ്. കടം വാങ്ങിയ കല്ലറയിൽ അടക്കപ്പെടേണ്ട വന്നവൻ, കടം വാങ്ങിയ കഴുതപ്പുറത്ത് സഞ്ചരിക്കേണ്ട വന്നവൻ, എന്തിനേറെ പറയണം, കടം വാങ്ങിയ ഉദരത്തിൽ പോലുമാണ് കർത്താവ് ജനിക്കേണ്ട അവസ്ഥ ഉണ്ടായത്. അപ്പോൾ കടം വാങ്ങിയ ഒരു ജീവിതമാണ് നമ്മുടെ കർത്താവിൻ്റെ ജീവിതം. അപ്പം ഒരു പാട്ട് ഉണ്ട്, അതിങ്ങനെയാണ്: പട്ടിനുള്ള മൂലവസ്തു സൃഷ്ടി ചെയ്ത ദൈവമേ നിൻ നികൃഷ്ടമാം കിടപ്പു കണ്ടു ഞാൻ. അതായത് കർത്താവിൻ്റെ ജീവിതത്തെ നോക്കി ഒരു പാട്ടുകാരൻ പാടുകയാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പട്ടിൻ്റെ മൂലവസ്തുവാകുന്ന പട്ടുനൂൽ പുഴുവിന് ജന്മം കൊടുത്ത പൊന്നു തമ്പുരാനെ, നിനക്കൊന്ന് ഉടുക്കുവാൻ ഒരു പട്ടുടയാട ഇല്ലാതെ പോയല്ലോ. ഇതാണ് ആ പാട്ടിൻ്റെ അർത്ഥം. അങ്ങനെ കടം വാങ്ങിയ ഒരു ജീവിതമായിരുന്നു. നല്ല നമുക്ക് നോക്കാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വല്യപ്പനൊക്കെ ആയിട്ട് വരും നമ്മുടെ ദാവീദ്. അപ്പോൾ ദാവീദ് പുത്ര എന്നാണ് കർത്താവിനെ വിളിക്കുന്നത് പോലും. അപ്പോൾ ദാവീദിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഒരുപാട് കുതിരകളും ഇരുമ്പ് രഥങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യനാണ്. എന്നാൽ ഈ കർത്താവിൻ്റെ കാലം വരുമ്പോൾ തല ചായ്ക്കാൻ പോലും ഇടമില്ലാത്ത ഒരാളാണെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. തല ചായ്ക്കാൻ പോലും, ജനിച്ചത് പോലും വഴിയമ്പലത്തിലാണ് കർത്താവ് ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജീവിതമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം. അപ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അരികെ നിർത്തിയിട്ട് കർത്താവ് പറയാണ്, നിങ്ങളെ ഞാൻ ബാലപാഠങ്ങൾ മാത്രം പഠിപ്പിച്ചിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഈ ശിഷ്യന്മാർ ഇത് കേട്ടിട്ട് പറയുകയാണ്, കർത്താവെ ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം വേദനിക്കുന്നു. അവർക്ക് ഒരുപാട് വിഷമം തോന്നി, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ പോകാഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയോജനമില്ല, ഞാൻ പോകുന്നത് നിങ്ങൾക്കേറെ പ്രയോജനം. അപ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റിയില്ല ഇതെല്ലാം കേട്ടിട്ട്, അവർ തകർന്നു പോയി. നോക്കണം, ഈ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനപരമാകുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം അറിയാവുന്ന സാധുക്കളായിട്ടുള്ള കുറെ മീൻപിടുത്തക്കാരും സാധാരണക്കാരും ഇവരെ തനിച്ചാക്കിയിട്ട് കർത്താവ് പോവുകയാണ്. അപ്പോൾ ഇവർ തകർന്നു പോയി, വളരെയധികം ഒരു നിരാശപ്പെട്ടു. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന ഈ ശിഷ്യന്മാരുടെ കർത്താവ് പറയാണ്, നിങ്ങളങ്ങനെ വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ മറ്റൊരുവൻ ഇവിടെ വരും. അവൻ ഞാനിട്ട ഈ അടിത്തറയിൽ ഈ സഭയെ പണിയാൻ കഴിവുള്ളവനവൻ. ആ അവൻ കർക്കശക്കാരനാ, ഒന്നിനെയും ഭയമില്ലാത്തവനാ. ക്രൂശ് കണ്ടാൽ അവൻ ഭയപ്പെടത്തില്ല, ചാട്ടവാറിൻ്റെ അടി കൊണ്ടാലൊന്നും അവൻ പൊളയുന്നവനൊന്നുമല്ല. ആ കർക്കശക്കാരനോട് വന്നിട്ട് ഈ സഭയെ അങ്ങോട്ട് അവൻ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഇതിനു ശേഷം പെന്തക്കോസ് നാൾ വന്നു. അവരുടെ പെരുന്നാൾ ദിവസമാണ് പെന്തക്കോസ്. ഈ പെരുന്നാൾ ദിവസത്തിൽ ഈ ശിഷ്യന്മാരെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ യേശു പറഞ്ഞതുപോലെ തന്നെ കാര്യസ്ഥൻ അവരുടെ ഇടയിലേക്ക് കയറി കടന്നു വന്നു. എന്നിട്ട് ഈ പന്ത്രണ്ട് പേരിലേക്കും ഈ പരിശുദ്ധാത്മാവ് ഒരു ആത്മനിറവിനെ അങ്ങോട്ട് ഊതിക്കയറ്റി. അവരെല്ലാവരും ആത്മനിറവ് പ്രാപിച്ചവരായിരുന്നു. ഇതിനെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി രണ്ടിൽ പറയാണ്, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥ ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നും ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറഞ്ഞു. അഗ്നിജാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ ഓരോരുത്തൻ്റെ മേലും പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ സുനിൽ പറയുകയാണ്, ഇതൊക്കെ അന്യഭാഷ എന്ന് പറയുന്നത് പ്രാകൃതമായ അന്യഭാഷ കസരത്താണെന്നാണ് പറയുന്നത്, പ്രാകൃതമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ബൈബിൾ വായിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നത്. വളരെ കൃത്യമായി അപ്പോസ്തല പ്രവൃത്തി രണ്ടിൽ പറയുകയാണ്, ആത്മനിറവ് പ്രാപിച്ചവൻ അന്യഭാഷകളിൽ സംസാരിക്കും. ഇത് വളരെ തെളിവോടുകൂടിയാണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ ഭാഷ, അതായത് ഈ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഒരു പെന്തക്കോസ്ത് പെരുന്നാളാണ്, യഹൂദന്മാരുടെ ഒരു പെരുന്നാളാണ് പെന്തക്കോസ്ത് പെരുന്നാൾ. ഈ ദിവസത്തിൽ ഒരുപാട് ജനങ്ങൾ കൂടി വരുന്ന ഒരു പെരുന്നാളാണ്.
അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഈ അന്യഭാഷയിൽ നിറഞ്ഞ് ഇവർ ആരാധിക്കുന്ന കേട്ടപ്പോൾ അവിടേക്ക് പല ഭാഷക്കാരുണ്ട്, അവരേക്ക് വരികയാണ്. ഈ പല ആൾക്കാരും അവിടേക്ക് ഓടി വരികയാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. ആദ്യം വന്ന ആൾക്കാർ പറയുന്നത് ഇവർ നമ്മുടെ ഭാഷകളിൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അവർ പറയാണ്, നമ്മുടെ ഭാഷകളാണ് ഇവർ സംസാരിക്കുന്നത്, നമ്മുടെ ഭാഷയിൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. ഇപ്പം രണ്ടാമത് വന്നവർ പറയുകയാണ്, ആളുകളുണ്ട്, ഒരു കൂട്ടം ആളുകളുണ്ട്, ആൾക്കാരുണ്ട്. അവർ പറയാണ് ഇവർ വീഞ്ഞു കുടിച്ച് മത്ത് പിടിച്ചിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. ഇവിടെ നോക്കുക, വീഞ്ഞു കുടിച്ച് എന്ന് പറഞ്ഞ ആളുകൾക്ക് ഖണ്ഡനം നടത്തിക്കൊണ്ടാണ് ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ പ്രസംഗം അവിടെ തുടങ്ങുകയാണ് പത്രോസിന്റെ. അതായത് ആത്മനിറവിനെ തെറ്റിദ്ധരിച്ച് ആത്മനിറവിനെ തെറ്റിദ്ധരിച്ചവനെ പഠിപ്പിച്ചുകൊണ്ടാണ് പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗം, ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യത്തെ പ്രസംഗം അവിടെ തുടങ്ങുകയാണ്. എന്താണ്? ആത്മനിറവിനെ തെറ്റിദ്ധരിച്ച ആൾക്കാരെ ഖണ്ഡനം ചെയ്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യത്തെ പ്രസംഗം പത്രോസ് അവിടെ നടത്തുകയാണ്. അപ്പോൾ ഇതിന് ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം കൊറന്നോല്യോസിന്റെ ഭവനത്തിൽ, വീട്ടിൽ ഈ ആത്മനിറവിൻ്റെ ഈ സാന്നിധ്യം കാണാം. പിന്നെ ശമര്യക്കാരുടെ ഇടയിൽ ഈ അന്യഭാഷയുടെ ഈ നിറവിനെ കാണാം. കർത്താവ് പറയാണ്, നിങ്ങൾ ജെറുസലേമിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം സുവിശേഷം പറയുക, എൻ്റെ സാക്ഷികളാകുക എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ അറ്റത്തോളം ഇങ്ങനെ സുവിശേഷം പോകുമ്പോൾ ഈ അന്യഭാഷയും ഈ ആത്മനിറവും ഇങ്ങനെ വ്യാപരിക്കുകയാണ്. അതിപ്പോൾ പെന്തക്കോസുകാരുടെ ഇടയിൽ ഞങ്ങളിലും കാണാൻ പറ്റും. അത് കണ്ടിട്ട് നിങ്ങൾ വീഞ്ഞു കുടിച്ചു എന്ന് പറഞ്ഞ് ഇല്ലെങ്കിൽ മറ്റു രീതിയിൽ കളിയാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ പറയുന്നത് ഈ അന്യഭാ പെന്തക്കോസുകാരുടെ ഇടയിൽ ഈ പ്രാകൃതമായ ഭാഷാ കസരത്ത് നിർത്തലാക്കണം, വലിയ ആഗ്രഹമാണ് നിങ്ങളുടെ. നിങ്ങൾ ആദ്യം ബൈബിള് പോയി പഠിക്കുക, യേശു ആരാന്ന് പഠിക്കുക. നിങ്ങൾ ഈ അപ്പോക്രിഫ ഗ്രന്ഥങ്ങളൊക്കെ തിരിച്ചും മറിച്ചും വായിച്ച് പഠിച്ചിട്ട് ഒരു കഥയില്ല. നിങ്ങൾ പുതിയ നിയമമൊക്കെ എടുത്ത് വായിക്കുക, അപ്പോസ്തല പ്രവൃത്തി എടുത്ത് നിങ്ങൾ ശരിക്കും ഒന്ന് വായിക്ക്, എന്നിട്ട് നിങ്ങൾ ഇതിനെ വിമർശിക്കുക. നിങ്ങൾ ഞങ്ങളെയല്ല എതിർക്കുന്നത്, നിങ്ങൾ ക്രിസ്തുവിനെയാണ് എതിർക്കുന്നുള്ള സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ സുനിൽ എന്നെങ്കിലും ഒരിക്കൽ ഈ ബൈബിള് വായിക്കാൻ ഇടയാകട്ടെ, കർത്താവിനെ തിരിച്ചറിയട്ടെ, ഈ പറയുന്ന അന്യഭാഷയും ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ പറ്റി അറിയാനിടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.